ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രേണു സുധി എന്ന് പറയുന്ന ആളെയാണല്ലോ സോഷ്യൽ മീഡിയ ഇത്രയും നാളും ആ, പൊക്കിക്കൊണ്ട് വെക്കുന്നത്. ഞാൻ പേഴ്സണലായിട്ട് അവരെ ഹരാസ് ചെയ്യല്ല, നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഞാൻ പറയുന്ന കാര്യം ലോജിക്കലി നിങ്ങളൊന്ന് ചിന്തിക്കുക. രേണു സുധി ഏത് കാറ്റഗറിയിലാണ് നിങ്ങൾ പെടുത്തിയിരിക്കുന്നത്? രേണു സുധി പൊളിറ്റിക്സ് പൊളിറ്റിക്കലായിട്ട് നിൽക്കുന്ന ഒരാളാണോ, അല്ലെങ്കിൽ കലാകാരിയാണോ, അല്ലെങ്കിൽ രേണു സുധി വേറെ ഏതെങ്കിലും സോഷ്യൽ വർക്കറാണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആങ്കർ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാറ്റഗറി നിൽക്കുന്ന ആളാണോ? എന്താണ് രേണു സുധി? രേണു സുധി ഈ ഒരു വള്ളത്തിലുമല്ല. സോഷ്യൽ മീഡിയ റീച്ച് കിട്ടാൻ വേണ്ടി, ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് രേണു സുധി അങ്ങ് എന്തിനും ഏതിനും അങ്ങ് പൊട്ടിത്തെറിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, രേണു സുധി സുധി എന്നുള്ള പേര് മാറ്റി രേണു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു പേരിൽ, രേണു എന്ന് പറഞ്ഞ പേരിൽ രേണുവിന് എന്ത് ചെയ്ത് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ ഒരു ബാക്കപ്പ് ഉണ്ടാക്കാൻ പറ്റുമോ? രേണു പറയൂ. രേണുവിനെ ഞാൻ ചലഞ്ച് ചെയ്യാണ്. രേണു എന്ന പേര് റീസെൻ്റ് ആയിട്ട് ഒരു ഇന്റർവ്യൂവിൽ രേണു പറയുകയുണ്ട്, പൊട്ടിത്തെറിച്ചാണ് രേണു പറയുന്നത്, ആളുകൾ എന്നെ വല്ലാണ്ടങ്ങ് ഹരാസ് ചെയ്യാണ്. ആളുകൾ എന്താ ഒരാളെ വീട്ടിൽ പോയി ഹരാസ് ചെയ്യോ? ഇവിടെ എത്രയോ ലേഡീസ് ഉണ്ട്, ഇവിടെ ഭർത്താവ് മരിച്ച എത്രയോ ആളുകളുണ്ട്, അവർക്കൊന്നും ഈ പ്രശ്നങ്ങളില്ലല്ലോ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പം, ഇപ്പം വേടനെ കുറിച്ച് പറഞ്ഞപ്പം എനിക്ക് ഒരുപാട് തെറിവിളികൾ കേൾക്കുന്നുണ്ടായി. ഞാൻ അക്സെപ്റ്റ് ചെയ്തു, അവരെ തിരിച്ച് തെറി വിളിക്കാൻ ഞാൻ പോയിട്ടില്ല. എന്തുകൊണ്ടാണ്? അവരുടെ വികാരമായിരിക്കാം അവർ പറഞ്ഞ പറഞ്ഞിട്ടുള്ളത്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. നല്ലത് പറഞ്ഞ ആളുകളുണ്ട്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. ഞാൻ ഇതിനൊന്നും റിപ്ലൈ കൊടുക്കാൻ പോയിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഞാനൊരു കണ്ടന്റ് ഇടുമ്പം അതിന് നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഞാൻ അതിനൊക്കെ റിയാക്ട് ചെയ്യാൻ പോയി എങ്ങനെ ഉണ്ടാവും? അല്ലെങ്കിൽ അവരെന്നെ കുടുംബപരമായിട്ട് എന്നെ ചീത്ത പറഞ്ഞു, എൻ്റെ അച്ഛനെ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനെ എനിക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ഇടാൻ വരരുത്. സോഷ്യൽ മീഡിയയിൽ ക്യാമറയുടെ മുന്നിൽ ഞാൻ വരാൻ പാടില്ല. രേണു സുധി പോയി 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 വേറൊരു ക്രിമിനൽ പശ്ചാത്തലത്തിലേക്കാണ് പോകുന്നത്. അതിനുള്ളൊരു ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ രേണു പറയാണ്, ഇത്രയൊക്കെ ഹരാസ്മെന്റ് വരുന്നു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്. അവള് മാത്രമല്ല ആത്മഹത്യ ചെയ്യുന്നത്, രേണു കൂടെ കുട്ടികളെയും കൂടെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഞാൻ എൻ്റെ കുട്ടിയും കൂട്ടി ആത്മഹത്യ ചെയ്യാൻ, അത് പറയാൻ എന്ത് അവകാശമാണ് അവർക്കുള്ളത്? ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നു. ബാക്കി ആ കുട്ടി കുട്ടിയെ പഠിപ്പിച്ച് അവരെ ഒരു പ്രാപ്തരാക്കുക, ഒരു ജോലി ചെയ്യാൻ അല്ലെങ്കിൽ ജീവിക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ധർമ്മം. ആ ധർമ്മം മാറ്റിവെച്ച് കുറെ സോഷ്യൽ മീഡിയയിൽ ഹൈപ്പ് ഉണ്ടാക്കിയിട്ട് അവർ പറയുകയാണ് ഞാൻ എൻ്റെ കുട്ടിയായിട്ട് ആത്മഹത്യ ചെയ്യാൻ പോവാന്ന്. ഇവിടെ പോലീസ് നിഷ്ക്രിയരായിട്ട് നോക്കിയിരിക്കുക ചെയ്യുന്നത്. ആത്മഹത്യ പ്രേരണമാണ് രേണു സുധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. രേണു ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല കണ്ടന്റുകൾ അവർ സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിച്ച് നല്ല രീതിയിലുള്ള സിനിമകൾ ചെയ്ത് അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും രേണു നിങ്ങൾക്ക് ഈ ഗതി വരത്തില്ല. നിങ്ങൾ തന്നെയാണ് ഇതെല്ലാം ഹൈപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ നെഗറ്റീവ് നിങ്ങളുടെ റീച്ചിന് വേണ്ടിയിട്ടുള്ള ഏണിപ്പടികളാണ് നിങ്ങളാക്കുന്നത്. അതിനൊരിക്കലും നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ബലിയാടാകരുത്. നിങ്ങൾ എന്തോ പറഞ്ഞോ, നിങ്ങളുടെ കുട്ടികളെ അതിനകത്ത് വലിച്ചിടാതിരിക്കുക. അതുപോലെ തന്നെ സുധി എന്ന് പറഞ്ഞ പേര്, അതൊരു പക്ഷേ നിങ്ങളുടെ ഭർത്താവായിരിക്കാം, നിങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ടാകാം, അദ്ദേഹം മരിച്ചുപോയി എങ്കിൽ പോലും ഈ ഈ ഈ രീതിയിലുള്ള കോപ്രായങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, രേണു സുധി എന്നുള്ള പേര് ഒഴിവാക്കിയിട്ട് രേണു എന്ന പേരിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വാ. രേണു എന്ന പേരിൽ നിങ്ങൾ റെക്കഗ്നേഷൻ ആവുക. നിങ്ങൾക്ക് അതിൽ എന്ത് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ നോക്കട്ടെ.